ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് കേരളം ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്കറിയാം, ഇന്ന് ഡിസംബർ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ ഫുട്ബോൾ അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, ഈ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ലീഗ് ഫുട്ബോളുകളൊക്കെ നടന്ന് വരികയാണ്. ഇന്നലെയൊക്കെ പ്രമുഖ ക്ലബ്ബുകളൊക്കെ മത്സരമുണ്ടായിരുന്നു. ലോകത്തിലെ ഏറ്റവും ജനപ്രിയമായ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഇന്നലെ പ്രമുഖ ക്ലബ്ബുകളൊക്കെ മത്സരമുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആർസനലിനോട് രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെട്ടു. നമുക്കറിയാം, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കോച്ച് ഈയിടെ മാറിയിരുന്നു. റൂബൻ അമോറിം പോർച്ചുഗീസുകാരനാണ്, അദ്ദേഹമാണ് ഇപ്പോഴത്തെ കോച്ച്. അപ്പോൾ അദ്ദേഹം വന്ന് ചാർജ് എടുത്ത് ഇതുവരെ തോറ്റിട്ടുണ്ടായില്ല, രണ്ട് കളി സമനിലയും വിജയമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നലെ ആദ്യമായി അദ്ദേഹം പരാജയപ്പെട്ടു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷമായി ഏൽക്കുന്ന ആദ്യത്തെ ലീഗ് പരാജയമാണ് ഇന്നലത്തേത്. ഇതിനു മുമ്പ് ഒരു വർഷം മുമ്പാണ് അദ്ദേഹം പോർച്ചുഗീസ് ലീഗിൽ അദ്ദേഹത്തിൻ്റെ ക്ലബ്ബ് പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ നടക്കുമ്പോൾ നമുക്കറിയാം, ആദ്യ പകുതിയിൽ രണ്ട് ടീമുകളും ഒപ്പത്തിനൊപ്പം തന്നെയായിരുന്നു പോരാടിയിരുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഗോളിയായ ഒനാന രണ്ടു വട്ടം കോർണർ വഴി പരീക്ഷിക്കപ്പെട്ടിരുന്നു, എന്നല്ലാതെ ഗോളുകളൊന്നും വീണിട്ടുണ്ടായിരുന്നില്ല. രണ്ടാം പകുതിയിലാണ് ഗോളുകൾ രണ്ടും വീണത്. മറ്റൊരു പ്രധാനപ്പെട്ട മത്സരത്തിൽ നമുക്കറിയാം, ലിവർപൂൾ ന്യൂകാസിൽ യുണൈറ്റഡിനോട് മൂന്ന് ഗോൾ വീതമടിച്ച് സമനിലയിൽ പിരിഞ്ഞു. ആദ്യ പകുതിയിൽ ന്യൂകാസിൽ യുണൈറ്റഡ് ആയിരുന്നു ലീഡ് ചെയ്തിരുന്നത്. രണ്ടാം പകുതിയിൽ മുഹമ്മദ് സാല, ഈജിപ്തുകാരനാണ്, നടത്തിയ മികച്ച ഒരു പ്രകടനത്തിൻ്റെ ബലത്തിൽ അവർ മൂന്ന് ഗോൾ അടിച്ച് സമനിലയിൽ പിരിയുകയാണ് ഉണ്ടായത്. മുഹമ്മദ് സാല ഇന്നലെ രണ്ട് ഗോൾ അടിക്കുകയും ഒരു ഗോളിന് അസിസ്റ്റ് കൊടുക്കുകയും ചെയ്തു. മുഹമ്മദ് സാലയുടെ കോൺട്രാക്റ്റ് അടുത്ത് തീരാൻ പോവുകയാണ്, ലിവർപൂളിൽ ഉള്ള കരാ കോൺട്രാക്റ്റ്. ഈ രണ്ട് ഗോളുകളോടെ അദ്ദേഹം ലീഗിൽ മുമ്പിലെത്തി. എർലിംഗ് ഹാലൻഡിൻ്റെ തൊട്ട് മുമ്പിലാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥാനം. അദ്ദേഹം ലീഗിൽ പതിമൂന്ന് ഗോളടിച്ചു. എർലിംഗ് ഹാലൻഡ് പന്ത്രണ്ട് ഗോളേ ഇതുവരെ അടിച്ചിട്ടുള്ളൂ. ഇത് കൂടാതെ എട്ട് അസിസ്റ്റ് കൂടി മുഹമ്മദ് സാലയുടെ പേരിലുണ്ട്. മുഹമ്മദ് സാല വിങ്ങറായിട്ട് കളിക്കുന്ന ആളാണ്, അതേസമയം സ്ട്രൈക്കറായിട്ട് കളിക്കുന്ന ഹാലൻഡിൻ്റെ പേരിൽ ഒരു അസിസ്റ്റ് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഈ പ്രാവശ്യം പ്രീമിയർ ലീഗിലെ ഏറ്റവും മികച്ച കളിക്കാരൻ എന്ന അവാർഡ് ഇങ്ങനെ പോവുകയാണെങ്കിൽ മുഹമ്മദ് സാല കൊണ്ടുപോകുന്നത് നമുക്ക് ഏതാണ്ട് ഉറപ്പാണ്. പക്ഷേ കളി ഇനിയും അറിയാം, പതിനാല് മത്സരങ്ങളായിട്ടുള്ളൂ, ഇനിയും ഇരുപത്തിനാല് മത്സരങ്ങൾ ബാക്കിയുണ്ട്. എർലിംഗ് ഹാലൻഡ് ഗോളടിക്കും കൂട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു മത്സരത്തിൽ ചെൽസി നമുക്കറിയാം അഞ്ചിനെതിരെ ഒരു അഞ്ച് ഗോളുകൾക്ക് ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്ക് സൗത്ത് ആംപ്ടനെ പരാജയപ്പെടുത്തി. വേറൊരു പ്രധാനപ്പെട്ട മത്സരത്തിൽ നമുക്കറിയാം മാഞ്ചസ്റ്റർ സിറ്റി എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ പരാജയപ്പെടുത്തി. സിറ്റിയുടെ ഗ്രൗണ്ടിലായ ഇത്തിഹാദ് സ്റ്റേഡിയത്തിലായിരുന്നു മത്സരം. നമുക്കറിയാം സിറ്റി കഴിഞ്ഞ ഏഴ് മത്സരങ്ങൾ വിജയിച്ചിട്ടില്ല, ആറെണ്ണം പരാജയപ്പെട്ടു, ഒന്ന് സമനിലയായിരുന്നു. അങ്ങനെ ആകെ തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇത്. അപ്പോൾ ഇന്നലെ സൂപ്പർ കോച്ച് പെപ് ഗ്വാർഡിയോള ടീമിനെ ഇറക്കിയത് നമുക്കറിയാം ഒരുപാട് സെപ്റ്റംബർ ആദ്യ വാരത്തിന് ശേഷം ആദ്യമായി ലോകത്തിലെ ഏറ്റവും മികച്ച അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കെവിൻ ഡിബ്രൂയിനെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഇറക്കി. അതേസമയം ബ്രസീലിയൻകാരനായ ഗോളി എഡേഴ്സനെ ഇന്നലെ ഇറക്കിയതുമില്ല, തുടർച്ചയായി രണ്ടാം മത്സരത്തിലും ഇറക്കിയില്ല. പകരം ജർമ്മൻകാരനായ ഒർട്ടേഗയാണ് ഗോളിയായിട്ട് ഇറക്കിയത്. ഇപ്പോൾ ദിബ്രുവിൻ്റെ സാന്നിധ്യം അവരുടെ കളിയിൽ പ്രകടമായിരുന്നു. എട്ടാമത്തെ മിനിറ്റിൽ തന്നെ ഡിബ്രൂയിൻ നൽകിയ ഹെഡ് ഹെഡിൽ നിന്ന് ബെർണാഡോ സിൽവ ഒരു ഗോൾ നേടി. അതിനുശേഷം വീണ്ടും മുപ്പത് മിനിറ്റിനുള്ളിൽ ഡിബ്രൂയിൻ തന്നെ രണ്ടാമത്തെ ഗോൾ അടിച്ചു. പിന്നീട് രണ്ടാം പകുതിയിലാണ് അടുത്ത ഗോൾ വീണത്. അത് എർലിംഗ് ഹാലൻഡ് നൽകിയൊരു ലോങ് ബോളിൽ നിന്ന് ഡോക്കു ഡോക്കുവാണ് ഗോൾ അടിച്ചത്. ഡോക്കു ഒരാളെ ഡ്രിബിൾ ചെയ്ത് പോയിട്ടാണ് ഗോൾ അടിച്ചത്. അങ്ങനെ മൂന്നേ പൂജ്യത്തിന് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ പരാജയപ്പെടുത്തി സിറ്റി ഇപ്പോൾ പോയിന്റ് ടേബിളിൽ നാലാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. ഇന്ന് ബ്രൈറ്റൺ എഫ് സി ജയിക്കുകയാണെങ്കിൽ വീണ്ടും അവർക്ക് അഞ്ചാം സ്ഥാനത്തേക്ക് തന്നെ ഇറങ്ങേണ്ടി വരും. അത്രയാണ് പ്രീമിയർ ലീഗിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. പിന്നെ മറ്റൊരു നമുക്കറിയാം അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ലീഗ് എന്ന് പറഞ്ഞാൽ ലാലിഗയാണ്, സ്പാനിഷ് ലീഗാണ്. ഇന്നലെ റയർ റയൽ മാഡ്രിഡ് ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് അത്ലറ്റിക് ക്ലബിനോട് പരാജയപ്പെട്ടു. ജൂഡ് ബെല്ലിംഗ്ഹാമാണ് അവരുടെ ഏക ഗോൾ നേടിയത്. മറ്റൊരു പ്രധാനപ്പെട്ട മത്സരത്തിൽ ഇന്നലെ മിനിഞ്ഞാന്ന് നടന്ന മത്സരത്തിൽ ബാർസലോണ അഞ്ച് ഗോളുകൾക്ക് മല്ലോർക്കെ പരാജയപ്പെടുത്തി. ബാർസലോണ മൂന്ന് പരാജയങ്ങൾക്ക് തുടർ പരാജയങ്ങൾക്ക് ശേഷമാണ് ഒരു കളി വിജയിക്കുന്നത്.
ഇപ്പം നമുക്ക് പ്രത്യേകത എന്താ വെച്ചാൽ ഇപ്പോൾ പ്രമുഖ ക്ലബ്ബുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് തോൽക്കുന്നുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇൻ്റർനാഷണൽ ബ്രേക്ക് വരുന്നതുകൊണ്ട് ടീമിൻ്റെയൊക്കെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ടാണ് മറ്റ് സീസണുകളൊക്കെ അപേക്ഷിച്ച് ഈ സീസണിൽ ഇടയ്ക്കിടെ പ്രമുഖ ക്ലബ്ബുകളൊക്കെ തുടർച്ചയായി തോറ്റുകൊണ്ടിരിക്കുന്നത്. അത് സിറ്റിയുടെ കാര്യത്തിലായാലും റയൽ മാഡ്രിഡിൻ്റെ കാര്യത്തിലായാലും ബാർസലോണയുടെ കാര്യത്തിലൊക്കെ അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ. പിന്നെ നമുക്കറിയാം, നമ്മുടെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്നലെ ഗോവ എഫ് സി ഹൈദരാബാദിനെ പരാജയപ്പെടുത്തി. ഗോവ ഇപ്പോൾ പോയിൻ്റ് ടേബിൾ മൂന്നാം സ്ഥാനത്തേക്ക് കയറിയിട്ടുണ്ട്. അതേസമയം ഐ ലീഗിൽ കഴിഞ്ഞ ദിവസം നടന്നൊരു മത്സരത്തിൽ ഗോകുലം കേരള ഐസ്വാൾ എഫ് സിയോട് സമനിലയിൽ പിരിഞ്ഞു. ഇപ്പോൾ മൂന്ന് മത്സരങ്ങൾ പൂർത്തിയാക്കിയപ്പോൾ ഐ ലീഗിൽ ഗോകുലം എഫ് സി അഞ്ച് പോയിൻറ്റോടെ അഞ്ചാം സ്ഥാനത്താണ്. അപ്പോൾ അത്രയൊക്കെയാണ് ഈ അപ്ഡേറ്റ് പറയാനുള്ളത്. അടുത്ത അപ്ഡേറ്റ് ആയി വരുന്നവരെ നമസ്കാരം. Thank you.